ഗോൾഡൻ ഡയമണ്ട്സ് എരമല്ലൂർ വടതല കണ്ണമാലി വിശുദ്ധ ഔസേപിതാവിന്റെ നൂറ്റി ഇരുപത്തിയൊന്നാമത് നേർച്ച സദ്യ തിരുനാളിന് മാർച്ച് പത്തിന് തുടക്കമാകും ദക്ഷിണേന്ത്യയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ കണ്ണമാലി വിശുദ്ധ ഔസേപ്പിതാവിന്റെ നേർച്ച സദ്യ തിരുനാൾ മാർച്ച് പതിനഞ്ച് ശനിയാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് കൊടി ഉയർത്തുന്നതോടെ ആരംഭിച്ച് പത്തൊമ്പതാം തീയതി സമാപിക്കും കൊച്ചി രൂപതാ മെത്രാൻ റവൺ ഡോക്ടർ ജോസഫ് കരയിൽ പിതാവിന്റെ മുഖ്യ കാർമികത്വത്തിൽ രാവിലെ ഏഴ് മണിക്ക് പൊന്തിഫിക്കൽ ദിവ്യബലി പ്രദക്ഷിണം തുടർന്ന് അഭിവന്യ പിതാവ് നേർച്ച വിഭവങ്ങൾ ആശീർവദിക്കുന്നതും തിരുകുടുംബത്തെ അനുസ്മരിച്ച് ഒരു സാധു കുടുംബത്തിന് അന്നവസ്ത്ര സൗജന്യ നേർച്ച ആരംഭം ആരംഭിക്കുന്നതുമാണ് ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന തിരക്കിനെ പരിഗണിച്ച് ഈ വർഷം മാർച്ച് പതിനഞ്ചാം തീയതി മുതൽ നേർച്ച പായസ കുപ്പികൾ വിതരണം ചെയ്യുമെന്ന ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു അപ്പോ വലിയൊരു ആഘോഷമാണ് കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ നിന്നും തീർത്ഥാടകരായിട്ട് കണ്ണമാലിയിൽ ഒത്തിരി പേര് വരാറുണ്ട് ഒത്തിരി അനുഗ്രഹങ്ങളും പ്രാപിക്കാറുണ്ട് അപ്പോൾ അവർക്കൊക്കെ ഈ അനുഭവം ഉള്ളതുകൊണ്ടും പുണ്യമാളിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട് എന്നതിൻ്റെയും ഒരു യാഥാർത്ഥ്യത്തിലാണ് ഇത്രയും അധികം ജനങ്ങൾ എണ്ണമാരിയിലേക്ക് അറിയപ്പെടാത്തൊരു സ്ഥലത്തേക്ക് ഒത്തിരി കഷ്ടപ്പാടുകൾ സഹിച്ച് ഇത്രയും നാൾ ഈ നൂറ്റി ഇരുപത്തൊന്ന് വർഷങ്ങളായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ ഈ ഒരു ആഘോഷത്തിലേക്ക് എല്ലാവരെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ തിരുനാളിലൂടെ ഉണ്ടാകും ഭക്തജനങ്ങൾക്കായി എല്ലാ ബുധനാഴ്ചയും രാവിലെ ആറിനും ഏഴ് മുപ്പതിനും പത്ത് മുപ്പതിനും ദിവ്യബലയും വൈകുന്നേരം അഞ്ചിന് ആരാധനയും ദിവ്യബലിയും നൊവേനയോടൊപ്പം കുട്ടികൾക്ക് ചോറൂട്ടിനും അടിമ വയ്ക്കുന്നതിനുമുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് തിരുനാളിനോടനുബന്ധിച്ച് മാർച്ച് പത്ത് മുതൽ പത്തൊൻപത് വരെ വൈകിട്ട് അഞ്ചിന് പ്രത്യേക നൊവേന ഉണ്ടായിരിക്കും നേർച്ച സദ്യ സൗജന്യമായിരിക്കും മാർച്ച് പതിനഞ്ച് മുതൽ നേർച്ച പായസ കുപ്പികൾ വിതരണം ചെയ്യും ഭക്തജനങ്ങളുടെ സൗകര്യാർദ്ദം തിരക്ക് ഒഴിവാക്കുന്നതിനും സമയം ലാഭിക്കുന്നതിനും വേണ്ടി മുൻവർഷങ്ങളിലെ പോലെ ബഫേ രീതിയിലായിരിക്കും ഭക്ഷണം വിതരണം ചെയ്യുന്നതാണ് ഏതാണ്ട് പതിനൊന്നായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള സദ്യപന്തലും തണൽപ്പന്തലും ഒരുക്കിയിട്ടുണ്ട് സെന്റ് ജോസഫ് ചാറ്റീസ് എന്ന പേരിലുള്ള ട്രസ്റ്റാണ് നേരത്തെ സദ്യക്ക് നേതൃത്വം നൽകുന്നത് കണ്ണമാലിപ്പള്ളി ഇടവക വികാരി റവറൻ ഫാദർ ജോസഫ് ജോപ്പൻ ആണ്ടിശ്ശേരി പ്രസിഡന്റായി പന്ത്രണ്ട് പേർ അടങ്ങുന്ന ബോഡി നിക്ഷിപ്തമാണ് ട്രസ്റ്റിന്റെ ഭരണം തിരുനാളിന്റെ വിജയകരമായ നടത്തിപ്പിനു വേണ്ടി നൂറ്റിപ്പത്തംഗ കമ്മിറ്റിയും ഇതിൽ കലവറ പാക്കിംഗ് കാറ്ററിംഗ് ആഘോഷം ട്രാഫിക് എന്നീ കമ്മിറ്റികൾ ജനുവരി ആദ്യം മുതൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് ആയിരം വളണ്ടിയർമാർ നേർച്ച വിഭവങ്ങൾ വിതരണം ചെയ്യുവാൻ സന്നദ്ധരായി രംഗത്ത് പ്രവർത്തിക്കും തിരുനാൾ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം പതിനൊന്ന് മണിവരെ തുടർച്ചയായി ഭക്തജനങ്ങൾക്ക് വേണ്ടി ദൈവാലയത്തിൽ കുർബാന ലതീഞ്ഞ അടിമ വായവ് മുതലായവ ഉണ്ടായിരിക്കും വിവിധ സ്ഥലങ്ങളിൽ നിന്നും കണ്ണമാലിയിലേക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടി പ്രൈവറ്റ് ബസ്സുകൾ കെഎസ്ആർടിസി ബസ്സുകൾ പ്രത്യേക സർവീസുകൾ നടത്തുവാൻ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട് വേണ്ടി പോലീസ് വാട്ടർ ഇലക്ട്രിസിറ്റി പി ഹെൽത്ത് കെഎസ്ആർടിസി എന്നിവയുടെയും നാട്ടുകാരുടെയും നാനാ മതസ്ഥരുടെയും ആത്മാർത്ഥമായ സഹകരണം ലഭിക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു നേർച്ച കാണിക്ക മുതലായവയിൽ നിന്നുള്ള വരുമാനം സാധു പെൺകുട്ടികളുടെ സഹായം ഭവന നിർമ്മാണം വൈദ്യസഹായം വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് സാധു വിദ്യാർത്ഥികളുടെ യൂണിഫോം തുടങ്ങിയ നിരവധി കാര്യങ്ങൾക്കായി ഉപയോഗിച്ചു വരുന്നതായും ഭാരവാഹികൾ വ്യക്തമാക്കി പത്രസമ്മേളനത്തിൽ വികാരി റവറൻ ഫാദർ ജോസഫ് ജോപ്പന്നാണ്ടിശ്ശേരിയിൽ സഹവികാരി റവറൻ ഫാദർ ബെന്നി ഡൊമിനിക് പണിക്ക വീട്ടിൽ സഹമകാരി ഫാദർ ജോബി അഗസ്റ്റിൻ വാഗപ്പാടത്ത ആഘോഷ കമ്മിറ്റി കൺവീനർ കെ വി ജോസഫ് പ്രശാന്ത് റോയി കളത്തറ ബിജു മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു പെട്ട കൊച്ചിരു ഞാനിതിന്റെ ഒരു ചെറിയൊരു ചരിത്രമെന്ന് പറഞ്ഞു കൊള്ളട്ടെ ഏതാനും എനിക്ക് വേണ്ടത് ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ് പോർച്ചുഗീസുകാർ വരുന്നത് ആയിരത്തി അറുനൂറ്റി അറുപത്തി മൂന്ന് വരെ പോർച്ചുഗീസുകാരായിരുന്നു ഇവിടെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചു വരെ ഡച്ചുകാരായിരുന്നു ഈ കാലഘട്ടത്തിലാണ് കണ്ണമാലിയിൽ ആദ്യമായിട്ട് കടപ്പുറത്ത് പള്ളി വരുന്നത് ചരിത്രത്തിൽ നമ്മൾക്കൊരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട് ആ വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിലാണ് ദൈവസഹായം പിള്ള ക്രിസ്തു മത സ്വീകരിക്കുന്നത് അന്ന് ബ്യൂറോ ഭരണകാലമാണ്